ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Fathu's world-ലേക്ക് സ്വാഗതം. ഇന്നു നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ട് കുറച്ച് പഴഞ്ചൊല്ലുകളാണ് പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, കാണം വിറ്റും ഓണം ഉണ്ണണം. രണ്ട്, അത്തം കറുത്താൽ ഓണം വെളുക്കും. മൂന്ന്, അത്തം പത്തിന് പൊന്നോണം. നാല്, അത്തം ചിത്തിര ചോതി അന്തിക്കിത്തറ വറ്റ് അതീ കൂട്ടാൻ താള് അമ്മേടെ മൊകത്തൊരു കുത്ത്. അഞ്ച്, ഉത്രാടം ഉച്ചയാകുമ്പോൾ അച്ചിമാർക്കു വെപ്രാളം. ആറ്, ഉണ്ടെങ്കിൽ ഓണം ഇല്ലെങ്കിൽ പട്ടിണി. ഏഴ്, ഓണവും വിഷുവും വരാതെ പോകട്ടെ. എട്ട്, ഓണം കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര. ഒൻപത്, ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരനു കുമ്പിളിൽ തന്നെ കഞ്ഞി. പത്ത്, ഓണം പോലെയാണോ തിരുവാതിര? പതിനൊന്ന്, ഓണം വരാനൊരു മൂലം വേണം. പന്ത്രണ്ട്, ഓണം മുഴക്കോൽ പോലെ. പതിമൂന്ന്, ഓണമുണ്ട വയറേ ചൂളം പാടിക്കിട. പതിനാല്, ഓണമുണ്ട വയർ ചൂളം പാടും. പതിനഞ്ച്, ഓണത്തിനിടയ്ക്കോ പുട്ടുകച്ചവടം. പതിനാറ്, ഓണത്തിന് ഉറുമ്പും കരുതും. പതിനേഴ്, ഓണാട്ടാൻ വിതച്ചാൽ ഓണത്തിന് പുത്തരി. പതിനെട്ട്, ഓണത്തേക്കാൾ വലിയ മകമുണ്ടോ? പത്തൊൻപത്, ഏഴോണവും ചിങ്ങത്തിലെ തിരുവോണവും ഒന്നിച്ചു വന്നാലോ? ഇരുപത്, ചിങ്ങമാസത്തിൽ തിരുവോണനാൾ പൂച്ചയ്ക്ക് വയറുവേദന. ഇരുപത്തിയൊന്ന്, തിരുവോണം തിരുതകൃതി. ഇരുപത്തിരണ്ട്, തിരുവോണത്തിനില്ലാത്തത് തീക്കട്ടയ്ക്കെന്തിന്? ഇരുപത്തിമൂന്ന്, ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇരുപത്തിനാല്, രണ്ടോണം കണ്ടോണം മൂന്നോണം മുക്കിമൂളി നാലോണം നക്കിയും തുടച്ചും അഞ്ചോണം പിഞ്ചോണം. ഇരുപത്തിയഞ്ച്, വാവു വന്നു വാതിൽ തുറന്ന് നിറം വന്നു തിറം കൂട്ടി പുത്തരി വന്ന് പത്തരി വച്ചു ഓണം വന്നു ക്ഷീണം മാറി. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരേക്കും ബായ്.